കൃപാകടലേ നിന്റെ തീരത്തു ഞാൻ അനേക നാളാകാംക്ഷയോടെ നിന്നേ. കൃപാകടലേ നിന്റെ തീരത്തു ഞാൻ അനേക നാളാകാംക്ഷയോടെ നിന്നേ. മടങ്ങുകില്ലിന്നീ വീടുന്നിനി ഞാൻ, മടങ്ങുകില്ലിന്നീ വീടുന്നിനി ഞാൻ. പ്രവാഹമെന്മേൽ നിൻ പ്രവാഹമെന്മേൽ നിൻ പ്രവാഹമെന്മേൽ ഒഴുക്കാതിരുന്ന.
സുഭാഷിതം. കർത്താവിന്റെ സന്നിധിയിൽ താഴുവിൻ, എന്നാൽ അവൻ നിങ്ങളെ ഉയർത്തും. Humble yourselves in the sight of the Lord and he will lift you up. യാക്കോബിന്റെ ലേഖനം നാലാം അധ്യായത്തിന്റെ പത്താം വാക്യം. തിരുവെഴുത്തുകളിൽ കാണുന്ന ഒരു പ്രധാന ബൈബിൾ തത്വത്തെക്കുറിച്ചാണ് യാക്കോബ് ഇവിടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ദൈവത്തിന്റെ കൃപ നമുക്ക് ലഭിക്കണമെങ്കിൽ നാം ദൈവസന്നിധിയിൽ താഴ്മയുള്ളവരായിരിക്കണം. താഴ്മയ്ക്കും യഹോവ ഭക്തിക്കുമുള്ള പ്രതിഫലം ധനവും മാനവും ജീവനുമാകുന്നു എന്ന് ജ്ഞാനിയായ ശലോമോൻ എഴുതിയിരിക്കുന്നു. നാശത്തിനു മുൻപേ ഗർവം, വീഴ്ചയ്ക്കു മുമ്പേ ഉന്നത ഭാവം എന്നും കൂടെയുണ്ട്. ക്രിസ്തുയേശുവിൽ ഭക്തരായി ജീവിക്കുന്നവരുടെ ജീവിതത്തിൽ താഴ്മയും സൗമ്യതയും ഉണ്ടായിരിക്കും എന്നുള്ളതിന് സംശയമില്ല. നാം ജീവിതത്തിൽ ഉയരുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ താഴ്മ ധരിക്കണമെന്നാണ് യാക്കോബ് പറഞ്ഞത്. താഴ്മ എന്ന് പറയുമ്പോൾ ബാഹ്യമായ ഒരു പ്രകടനമല്ല. ദൈവസന്നിധിയിൽ നാം എങ്ങനെയാണ് താഴ്മയുള്ളവരായിരിക്കേണ്ടതെന്ന് യഹോവയുടെ വാക്കുകൾ ദിനവൃത്താന്ത പുസ്തകം ഏഴാം അധ്യായത്തിന്റെ പതിനാലിൽ കാണുന്നു. ദൈവം മുമ്പാകെ സ്വയം താഴ്ത്തുന്നത് ആത്മാർത്ഥമായ പ്രാർത്ഥനയായും ദൈവമുഖം അന്വേഷിക്കുന്നതായും ദുർമാർഗങ്ങളെ വിട്ടുതിരിയുന്നതായും അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. കർത്താവിനെ ബഹുമാനിക്കുന്ന ഒരു എളിമയുള്ള ജീവിതം നയിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങളാണ് യാക്കോബ് നാലാം അധ്യായത്തിലും എഴുതിയിരിക്കുന്നത്. ആറാം വാക്യം മുതൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: എന്നാൽ അവൻ അധികം കൃപ നൽകുന്നു, അതുകൊണ്ട് ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുകയും താഴ്മയുള്ളവർക്ക് കൃപ നൽകുകയും ചെയ്യുന്നു. ഈ വാക്കുകൾ നമ്മെ ഒരു ആഴത്തിലുള്ള പരിവർത്തനത്തിലേക്കാണ് നയിക്കുന്നത്. അഹങ്കാരത്തിൽ നിന്ന് എളിമയിലേക്കുള്ള യാത്ര. അഹങ്കാരം, നിഗളം, ഉന്നത ഭാവം ഇതൊക്കെ താഴ്മയുടെ വിപരീതങ്ങളാണല്ലോ. ഇവയെല്ലാം പിശാചിന്റെ ആയുധങ്ങളാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് നാം എന്താണ് ചെയ്യേണ്ടതെന്നും കൂടെ യാക്കോബ് തുടർന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ആകയാൽ നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവിൻ, പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ദൈവത്തോട് അടുത്ത് ചെല്ലുവീൻ, എന്നാൽ അവൻ നിങ്ങളോടും അടുത്തു വരും. പാപികളെ, കൈകളെ വെടിപ്പാക്കുവിൻ, ഇരുമനസ്സുള്ളവരെ ഹൃദയങ്ങളെ ശുദ്ധീകരിപ്പീൻ. സങ്കടപ്പെട്ട് ദുഃഖിച്ച് കരവീൻ, നിങ്ങളുടെ ചിരി ദുഃഖമായും സന്തോഷം വിഷാദമായും തീരട്ടെ. ഇങ്ങനെ നാം ദൈവസന്നിധിയിൽ താഴുമ്പോൾ അവിടുന്ന് നമ്മെ ഉയർത്തും. ഈ സമൂല പരിവർത്തനമാണ് ഉയർച്ചയുടെ രഹസ്യം. ദൈവസന്നിധിയിൽ തന്നെത്താൻ താഴ്ത്തുന്നവൻ ലോകത്തിൽ കർത്താവിനെ ഉയർത്തുന്നവനായിരിക്കും. പരീശന്റെയും ചുങ്കക്കാരന്റെയും പ്രാർത്ഥന ലൂക്കോസ് പതിനെട്ടിന്റെ ഒൻപത് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളിൽ കാണുന്നു. പരീശൻ തന്റെ ഹൃദയത്തിന്റെ നിലവാരങ്ങൾ വെളിപ്പെടുത്തി, തന്റെ ജീവിതത്തിന്റെ ഉന്നതിയുടെ ഭാവങ്ങൾ. ചുങ്കക്കാരനോ ദൂരത്ത് നിന്നുകൊണ്ട് സ്വർഗത്തേക്ക് നോക്കുവാൻ പോലും തുനിയാതെ മാറത്തടിച്ചു, ദൈവമേ, പാപിയായ എന്നോട് കരുണ തോന്നണമേ എന്ന് പറഞ്ഞു. അവൻ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് പോയി. മറ്റവൻ അങ്ങനെയല്ല. തന്നെത്താൻ ഉയർത്തുന്നവനെല്ലാം താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവനെല്ലാം ഉയർത്തപ്പെടും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. യോസഫ്, മോശ, ദാവീദ്, ദാനിയേൽ, എസ്തേർ, മറിയം, പത്രോസ്, പൗലോസ് ഇവരെല്ലാം ദൈവസന്നിധിയിൽ തന്നെത്താൻ താഴ്ത്തിയവരും ദൈവത്താൽ ഉയർത്തപ്പെട്ടവരുമാകുന്നു. ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ, എല്ലാവരും തമ്മിൽ തമ്മിൽ കീഴടങ്ങി താഴ്മ ധരിച്ചുകൊള്ളുവീൻ. ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു, താഴ്മയുള്ളവർക്കോ കൃപ നൽകുന്നു. അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴ് താണിരിപ്പീൻ. യേശു കർത്താവ് തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. അതുകൊണ്ട് ദൈവവും അവനെ ഏറ്റവും ഉയർത്തി സകല നാമത്തിനും മേലായ നാമം നൽകി. അങ്ങനെ യേശുവിൻ്റെ നാമത്തിങ്കൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങുകയും എല്ലാ നാവും യേശു ക്രിസ്തു കർത്താവെന്ന് പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും. കർത്താവിന്റെ ഭാവം നമ്മളിലും ഉണ്ടായിരിക്കട്ടെ. പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള പിതാവേ, കർത്താവിന്റെ സന്നിധിയിൽ താഴ്മയോട് ജീവിപ്പാൻ അവിടുന്ന് ഞങ്ങൾക്ക് കൃപ നൽകണമേ എന്ന് അപേക്ഷിക്കുന്നു. ആമേൻ.
രക്ഷയാം ദിവ്യസ്നേഹ കടലേ, ക്രിസ്തേശു നൽകും കരുണാപുരമേ, സൗജന്യമായി ലോകത്തെ വീണ്ടവനേ, സൗജന്യമായി ലോകത്തെ വീണ്ടവനേ, പ്രവാഹമെന്മേൽ നിൻ പ്രവാഹമെന്മേൽ നിൻ പ്രവാഹമെന്മേൽ ഒഴുക്കിയിടണമേ. പ്രവാഹമെന്മേൽ നിൻ പ്രവാഹമെന്മേൽ നിൻ പ്രവാഹമെന്മേൽ ഒഴുക്കിയിടണമേ.